കുറച്ചേറെ വർഷങ്ങളുടെ അവധിക്ക് ശേഷമാണ് ഭാരതത്തിന് ഒരു ഔദ്യോഗിക പ്രതിപക്ഷ നേതാവിനെ ലഭിക്കുന്നത്. കിട്ടിയതാവട്ടെ പപ്പുമോനെയും. പപ്പുമോൻ കഴിഞ്ഞ തവണയും ലോക്സഭയിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഔദ്യോഗിക പ്രതിപക്ഷ നേതാവാകാനുള്ള അർഹതയും യോഗ്യതയും സഭയിൽ ഉണ്ടായിരുന്നില്ല. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ് ആ യോഗ്യത നേടിയത്. ആ സ്ഥാനത്ത് എത്തിയതിനു ശേഷം പപ്പുമോൻ വിളമ്പുന്നതെല്ലാം വിടുവായുത്തമാണെന്നാണ് പൊതുവായ വിമർശനം. അതിനു മുമ്പും അദ്ദേഹം പറയുന്നതൊക്കെ അത്തരത്തിലുള്ളതായിരുന്നുവെങ്കിലും അതൊന്നും കണക്കിലെടുത്തിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ലല്ലോ. ആ, മൂക്കാതെ പഴുത്തതിന്റെ കേട് അദ്ദേഹത്തിന് ഉണ്ട് എന്ന് ആ കക്ഷിയിൽ നിന്ന് തന്നെ തിരിച്ചറിവുണ്ടായിരിക്കുകയാണ്. പ്രവർത്തക സമിതി അംഗവും കേരളത്തിൽ നിന്നുള്ള പ്രതിനിധിയുമായ ശശി തരൂർ തന്നെ പരസ്യമായി തുറന്നടിക്കുന്ന സ്ഥിതി വരെ എത്തി ഏറ്റവും ഒടുവിൽ. ഓപ്പറേഷൻ സിന്ദൂറിനും സൈന്യത്തിനുമെതിരെയുള്ള രാഹുലിന്റെ പരാമർശങ്ങൾ തള്ളിക്കൊണ്ട് ശശി തരൂർ എം പി രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ ഈ സംഭവമെല്ലാം കഴിഞ്ഞ് തിരിച്ച് ഇന്ത്യയിലേക്ക് എത്തുകയാണ് ശശി തരൂർ. ഭീകരവാദത്തിനെതിരായിട്ടുള്ള ഭാരതത്തിന്റെ നിലപാട് വിശദീകരിക്കുന്ന സർവകക്ഷി പ്രതിനിധി സംഘത്തെ നയിക്കുന്ന തരൂർ വാഷിംഗ്ടൺ ഡി സിയിൽ സംസാരിക്കവെയായിരുന്നു നിലപാട് വ്യക്തമാക്കിയത്. എന്നാൽ തരൂരിന്റെ വാക്കും സ്പഷ്ടവും വ്യക്തവുമായിരുന്നു. അമേരിക്കയിലേക്കുള്ള പ്രതിനിധി സംഘത്തെ നയിക്കാൻ congress നൽകിയ ലിസ്റ്റിൽ തരൂർ ഉണ്ടായിരുന്നില്ല എന്നതും ഇവിടെ ശ്രദ്ധേയമാണ്. പാകിസ്ഥാനുമായിട്ടുള്ള സംഘർഷവുമായി ബന്ധപ്പെട്ട് മധ്യസ്ഥത വഹിക്കാൻ ഭാരതം ഒരിക്കലും ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല. ഭാരതത്തിന്റെ പ്രത്യാക്രമണത്തിൽ വൻ നാശനഷ്ടം നേരിട്ടതിന് പിന്നാലെ സൈനിക നടപടി നിർത്തണമെന്ന് പാകിസ്ഥാൻ ഭാരതത്തോട് ആവശ്യപ്പെടുകയായിരുന്നു. അമേരിക്കയുടെ പ്രസിഡന്റ് പദത്തോടും അമേരിക്കൻ പ്രസിഡന്റിനോടും ഭാരതത്തിന് വലിയ ബഹുമാനമുണ്ടെങ്കിലും ഒരിക്കലും ആരോടും മധ്യസ്ഥത വഹിക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല. പാകിസ്ഥാൻ ഭീകരതയുടെ ഭാഷ ഉപയോഗിക്കുന്നിടത്തോളം കാലം അവരുടെ അതേ ഭാഷ സംസാരിക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല എന്നും ശശി തരൂർ രൂക്ഷമായ ഭാഷയിൽ പറഞ്ഞിരുന്നു. രാജ്യത്തിന്റെ പ്രതിനിധികളായിട്ടാണ് തങ്ങൾ എത്തിയത് എന്നും രാഷ്ട്രീയ ദൗത്യത്തിനല്ലെന്നും തരൂർ വ്യക്തമാക്കി. പാകിസ്ഥാന്റെ പതിനൊന്ന് വ്യോമ താവളങ്ങളിൽ ഭാരതം പ്രത്യാക്രമണം നടത്തി. ഭാരതം പാകിസ്ഥാനിൽ ഉണ്ടാക്കിയ നാശനഷ്ടങ്ങൾ വ്യക്തമാക്കുന്ന ചിത്രങ്ങൾ ലഭ്യമാണ്. തെക്ക് ഹൈദരാബാദ് മുതൽ വടക്കു പടിഞ്ഞാറ് പെഷവാർ വരെ ഭാരതത്തിന്റെ ആക്രമണം ഉണ്ടായി എന്ന് പാകിസ്ഥാൻ സമ്മതിച്ചതുമാണ്. എത്ര വലിയ നാശനഷ്ടം ഭാരതത്തിന് ഉണ്ടാക്കിയെന്ന് പാകിസ്ഥാൻ കരുതിയാലും ഭാരതം നടത്തിയ ആക്രമണത്തെ തടയാൻ അത് പര്യാപ്തമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സൈനിക നടപടി നിർത്താൻ ഭാരതത്തോട് അപേക്ഷിച്ചതെന്നും ശശി തരൂർ പറഞ്ഞിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകിയത് അത് സമർത്ഥമായി നൽകിയതാണ്. സിന്ദൂരം ഭാരതത്തിന്റെ പാരമ്പര്യ ഭാഗമാണ്. വിവാഹിതരായ സ്ത്രീകൾ നെറ്റിയിൽ സിന്ദൂരം അണിയുന്നു. ഇത് പവിത്രതയുടെ പ്രതീകം കൂടിയാണ്. പഹൽഗാമിൽ തീവ്രവാദികൾ ഇരുപത്തിയാറ് സ്ത്രീകളുടെ സിന്ദൂരം തുടച്ചു മാറ്റി. അതിനുള്ള പ്രതികാരമാണ് operation Sindoor. U S president Donald ട്രംപിന്റെ ഒറ്റ ഫോൺ കോളിൽ പ്രധാനമന്ത്രി ഭയപ്പെട്ടു എന്ന പരാമർശമാണ് രാഹുൽ നടത്തിയിരുന്നത്. ഇതിനെതിരെ രൂക്ഷ വിമർശനമാണ് രാജ്യമെങ്ങും ഉയർന്നത്. തരൂർ നേരത്തെ ഇംഗ്ലീഷ് പത്രത്തിൽ എഴുതിയ ലേഖനത്തിലും രാഹുലിനെതിരായ പരാമർശമുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി രാഷ്ട്രീയ ചരിത്രം പഠിക്കണമെന്നും പ്രതികരിക്കുന്നത് ചരിത്രബോധത്തോടെ വേണമെന്നുമായിരുന്നു വിമർശനം.
വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ പാർട്ടിയിൽ നിന്ന് നീതി കിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന തരൂർ തന്റെ കഴിവ് ഉപയോഗിക്കാത്ത നേതൃത്വമാണ് കോൺഗ്രസിലെന്നും UDF തുടർച്ചയായി മൂന്നാമത് പ്രതിപക്ഷത്തിരിക്കുമെന്നും പ്രതികരിച്ചിരുന്നു. മോദി നിർദ്ദേശിച്ച സംഘത്തിന്റെ തലവനായി തരൂർ വിദേശത്തേക്ക് പോയതും നിരന്തരം രാഹുലിനെ എതിർക്കുന്നതും കോൺഗ്രസിന് അംഗീകരിക്കാനാവുന്നില്ലായിരിക്കാം. പക്ഷേ congress എന്ത് നിലപാടെടുത്താലും രാഷ്ട്രീയം വേറെ രാജ്യത്തിന്റെ നിലപാട് വേറെ എന്ന സമീപനത്തിൽ തരൂർ ഉറച്ചു നിൽക്കുന്നത് സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണ്. എന്തായാലും തിരിച്ച് ഇന്ത്യയിലേക്ക് എത്തുന്നതോടുകൂടി തരൂരിന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്.